ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
വിധി തളർത്തിയ ശരീരവുമായി ഉറ്റവരും ഉടയവരുമില്ലാതെ യു എ ഇയിലെ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന മുംബൈ സ്വദേശിനിക്ക് സ്നേഹത്തണലൊരുക്കി ആൽഫ പാലിയേറ്റീവ് കെയർ. അറുപത്തൊന്ന് വയസ്സുകാരിയായ ജൂലിയറ്റ് ഇഗ്നീഷ്യസ് ആണ് ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറിന് ആൽഫയിലെ ആശിസ് കെയർ സെന്ററിൽ അന്തേവാസിയായി എത്തിയത്.
I studied in Mount Carmel School till Mount Carmel and till ninth I studied.
Mount Mount Carmel. Yeah.
My mother, father was there. I have uh, three more sisters.
Three more sisters.
Uh-huh. My husband is alive and I
Still, still.
<laughs> husband is alive.
Yeah. Alive, yeah, yeah, yeah.
Uh, after baby, I went to my mother's house. I stayed there only.
Mm. Mm.
Mother took me back from there.
Yeah.
That's why my life, my mother-in-law called me here.
Mm.
I worked here till forty years. After that, I came here. That's it.
മാതാപിതാക്കളും മൂന്ന് സഹോദരിമാരും ഉൾപ്പെടുന്ന കുടുംബത്തിലായിരുന്നു ജൂലിയറ്റ് ജനിച്ചത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവ് മരിച്ചു. ഇരുപത് വയസ്സിൽ വിവാഹിതയായ ജൂലിയറ്റിന്റെ കുടുംബജീവിതം പക്ഷേ അധികം നീണ്ടുനിന്നില്ല. ഭർത്താവുമായി പിണങ്ങി മകളുമായി വീട്ടിലെത്തിയ ജൂലിയറ്റ് പിന്നീട് അമ്മയുടെ സംരക്ഷണത്തിലായിരുന്നു. മകളെ അമ്മയുടെ അടുത്താക്കി ജോലി തേടി ജൂലിയറ്റ് യു എ ഇയിലെത്തി. നാൽപ്പത് വർഷം നീണ്ട പ്രവാസ ജീവിതത്തിനിടയിൽ പക്ഷാഘാതവും ജൂലിയറ്റിന്റെ ജീവിതത്തിൽ ഇരുൾ പടർത്താനെത്തി. പ്രാർത്ഥനയ്ക്കായി പള്ളിയിലെത്തിയപ്പോൾ ബോധരഹിതയായി നിലത്ത് വീണ ജൂലിയറ്റിനെ ഉടൻ തന്നെ അവിടെയുള്ളവർ ദുബായിലെ അൽ റാഷിദ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ശരീരം തളരുകയും പൂർണ്ണമായും ബോധം നഷ്ടപ്പെടുകയും ചെയ്ത ജൂലിയറ്റിനെ തിരിച്ചറിയാനുള്ള ഒന്നും തന്നെ ആശുപത്രി അധികൃതർക്ക് ലഭിച്ചില്ല. ഒരു വർഷം നീണ്ട ചികിത്സകൾക്കൊടുവിൽ ജീവിതത്തിലേക്ക് അത്ഭുതകരമായി തിരികെ എത്തിയെങ്കിലും തുടർന്നുള്ള സംരക്ഷണത്തിന് നിയമപരമായി തടസ്സങ്ങളുള്ളതിനാൽ ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം ദുബായ് കോൺസുലേറ്റ് ഇന്ത്യൻ എംബസിയുമായി ഇടപെട്ട് ഇവരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ആലോചിച്ചു. ഇന്ത്യൻ എംബസി അധികൃതർ ആൽഫ ചെയർമാൻ കെ എം നൂറുദ്ദീനെ ബന്ധപ്പെട്ട് ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയായിരുന്നു. സമാനമായ അവസ്ഥയിൽ നേരത്തെ ആൽഫയിൽ രണ്ടു പേർക്ക് പാലിയേറ്റീവ് പരിചരണം നൽകിയിരുന്നു. ചെയർമാൻ സമ്മതം മൂളിയതോടെ നവംബർ ഇരുപത്തിയാറിന് ദുബായ് കോൺസുലേറ്റ് അധികൃതർക്കൊപ്പം ജൂലിയറ്റ് നെടുമ്പാശ്ശേരിയിലെത്തുകയും ആൽഫയിലെ പുതിയ അന്തേവാസിയായി മാറുകയുമായിരുന്നു.
മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്. പക്ഷെ അവരായിട്ടും നല്ല വെൽ, അതായത് നല്ല ബന്ധം അല്ല ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് ഒരു ദിവസം അവർക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നതിന് ശേഷം അവർക്ക് ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് ഒരു ഒരു വർഷത്തോളം ദുബായിലുള്ള ഒരു ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയിരുന്നു. അതിന് അഡ്മിറ്റഡ് ആയതിന് ശേഷം പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നടക്കാനൊക്കെ കഴിയുന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. പക്ഷേ അറിയാം, ഒരു പ്രായം എത്രയാണ്? What what is your old?
Sixty five.
Euro yeah ആ Sixty one, അറുപത്തൊന്ന് അറുപത്തൊന്ന് വയസ്സാണ് ഇപ്പോൾ ഉള്ളത്.
My age sixty one. <laughs> Sixty five Mama.
അപ്പോൾ അറിയാലോ, അറുപത്തൊന്ന് വയസ്സിൽ ഇങ്ങനത്തെ ഒരു അസുഖം കൂടി അലട്ടുന്നൊരു ഇതായതുകൊണ്ട് അവിടെ തുടർന്ന് നിൽക്കാനുള്ളൊരു, ഇവരെ സംരക്ഷിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് Indian embassy Dubai consulate Alpha ചെയർമാനുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു, കാരണം ദുബായ് കോൺസുലേറ്റ് അയച്ച ചില ഒന്നോ രണ്ടോ പേര് ഇവിടെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് അവർ. കാരണം വേറൊരു സാധ്യതയില്ലാത്ത സമയങ്ങളിൽ അവർ നമ്മളെ ഇതുപോലത്തെ കാര്യങ്ങൾ, ഇന്ത്യക്കാരെ എന്ത് ചെയ്യുമെന്നുള്ളൊരു അനിശ്ചിതാവസ്ഥയിൽ നമ്മളെ സമീപിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പം ഈ കാര്യത്തിലും ജൂലിയറ്റിൻ്റെ കാര്യത്തിലും അവർ നമ്മളോട് എന്തെങ്കിലും സഹായിക്കാമോ എന്ന് ചോദിക്കുകയും, എന്നാണ് വന്നത് ഇവിടെ. When you came here
Twenty six, ഇരുപത്താറാം തീയതി, ഇരുപത്താറ്.
twenty സിക്സിന്, ഈ മാസം ഇരുപത്തി ആറിന് ഇവർ കൊച്ചിയിൽ അവിടുത്തെ ഒരു കോൺസുലേറ്റിലൊരു ഉദ്യോഗസ്ഥനും കൂടി ഇവർ വന്നു, നമ്മളവരെ സ്വീകരിച്ചു.
ഇംഗ്ലീഷ്, തമിഴ് തുടങ്ങി വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ജൂലിയറ്റിന് ആൽഫയിലെ വിശ്രമ ജീവിതം ഏറെ ഇഷ്ടപ്പെട്ടെങ്കിലും മകളെയും മറ്റു ബന്ധുക്കളെയും ഒരിക്കലെങ്കിലും കാണണമെന്ന ആഗ്രഹം മനസ്സിൽ ഒരു വിങ്ങലായിട്ടുണ്ട്. ആശുപത്രി വാസത്തിനിടയിൽ അധികൃതർ മകളെ ബന്ധപ്പെട്ടെങ്കിലും അമ്മയെ സ്വീകരിക്കാൻ തയ്യാറല്ലെന്നായിരുന്നു മറുപടി. പരസഹായത്തോടെ ഇപ്പോൾ നടക്കാൻ കഴിയുന്ന ജൂലിയറ്റ് ബന്ധുക്കൾ ആരെങ്കിലും തന്നെ അന്വേഷിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.